ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞാറ്റ പൊന്നൂസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നത്. അപ്പോൾ ഞാനിന്ന് തൃശ്ശൂർക്ക് പോവാണ്. തൃശ്ശൂർക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകും വഴി തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്കൊന്ന് പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ ഇസക്കുട്ടിക്ക് 1 വയസ്സുള്ള സമയത്ത് പോയിട്ടുണ്ട്.
മൂന്ന് മൂന്ന്
പിന്നെ ഇപ്പോഴാണ് പോകുന്നത്.
അമ്മ
അപ്പോൾ അവൾക്ക് കണ്ടപ്പോൾ എന്താ പറയുക, ആകെ അത്ഭുതപ്പെട്ട അവൾ നിൽക്കണ കിളികളെയും പിന്നെ കുരങ്ങച്ചന്മാരെയും സിംഹത്തിനെയും ഒക്കെ അവൾ കണ്ടു. അപ്പോൾ അവളതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാൻകുട്ടികളെയും മാനിനെയും ഒക്കെ കണ്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ അവളെ കുറച്ച് നേരം പാർക്കിലേക്കൊക്കെ കൊണ്ടുപോയി. പക്ഷേ മഴയൊക്കെ പെയ്ത് വെള്ളം ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് അവൾക്ക് പാർക്കിലധികം നേരം കളിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കുറച്ച് സമയമൊക്കെ അവിടെ ഒന്ന് കളിക്കാൻ പറ്റുന്ന റൈഡുകളൊക്കെ അവളൊന്ന് കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കടുവയുടെയും സിംഹത്തിൻ്റെയും പുലിയുടെ അടുത്തേക്കൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ കറക്റ്റ് സമയത്ത് അവിടെ അവിടുത്തെ ചേട്ടന്മാർ അവർക്ക് ഫുഡ് കൊടുക്കണ സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഈ കണ്ട കാലത്തിനിടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ കാണുന്നത്, ഈ പുലിക്കൊക്കെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് പോത്തിറച്ചിയാണ്, ഒരു 6 കിലോ വരെ അവർക്ക് ഓരോ ദിവസം അവർക്ക് കൊടുക്കും. അപ്പോൾ ദേ ചേട്ടൻ അതിൻ്റെ ഉള്ളിൽ കയറി ഫുഡൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ അവരെ ഞാൻ അകത്തേക്ക് അവൻ്റെ പേര് അതിൽ അവർ വിളിക്കുന്നത് എന്താ ബാലൻ എന്നാണ് കേട്ടോ ഇവൻ്റെ പേര്. ഇവനെ വിളിക്കുന്നത് ബാലൻ എന്നാണ്. പിന്നെ ഓരോ എന്താ പറയുക സിംഹത്തിനും പുലികൾക്കും ഒക്കെ ഓരോ പേരുകളാണ്, ബാലൻ, ചന്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ അവനകത്തേക്ക് കയറ്റി, അകത്തേക്ക് കയറ്റി അവർ വാതിലൊക്കെ അടച്ചു കേട്ടോ. വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടു. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കാനുള്ള ഒരു തിരക്കിലാണ്. അത് കഴിഞ്ഞ് അടുത്ത ആളായിരുന്നു നമ്മുടെ സിംഹം, നമ്മുടെ സിംഹചേട്ടനായിരുന്നു. അപ്പോൾ അവനെ കയറ്റാനുള്ള അതിലാണ്. അവൻ്റെ പേര് ആകാശ് എന്നാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ അവനെ കയറ്റാനുള്ള അതിലാണ്. അപ്പോൾ അവനെയുള്ള ഫുഡൊക്കെ വേറെ ചേട്ടന്മാരിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്ത് പോവാത്ത?
അപ്പോൾ അവനാകെ കരച്ചിലാണ് കേട്ടോ. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവന് ഫുഡ് കുറഞ്ഞു പോയിട്ടാണോ, ഫുഡ് തരാൻ വൈകിയത് കൊണ്ടാണോ അവൻ്റെ ഭാഷയിൽ അവൻ എന്തൊക്കെയോ ഓരോ ചേട്ടന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു കാഴ്ചയായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. നല്ലൊരു ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയപ്പോൾ. ഞങ്ങൾ മയിലിനെയും പിന്നെ അവിടുത്തെ കുരങ്ങച്ചന്മാരെയും ഒക്കെ കണ്ടു. ഓരോന്നിനും ഓരോ പേരുകളാണ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അവിടുത്തെ പാമ്പുകളൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.